Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ഹോം മെയ്ഡ് പിസ്സ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഡോമിനോസ് പിസ്സയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലൊരു പിസ്സ ഉണ്ടാക്കി നോക്കാം. ഇത് ഒരു തവണ നമ്മൾ ഉണ്ടാക്കി നോക്കി സക്സസ്ഫുൾ ആയതാണ്. അന്ന് ചേച്ചിയായിരുന്നു പിസ്സ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിന്ന് പിസ്സ ഉണ്ടാക്കി നോക്കാം. ആദ്യം അര കപ്പ് ലൂക്ക്വാം വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. ഇനി നമുക്ക് മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ten to fifteen minutes yeast പൊങ്ങി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഇനി ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതാണ് ഡോമിനോസ് പിസ്സയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതൊരു അര ടീസ്പൂൺ ആഡ് ചെയ്യണം. ഒറിഗാനോ ആണ്. ഒറിഗാനോ നമുക്കൊരു അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഒറിഗാനോ ആഡ് ചെയ്യാണ്. ഇനി നമ്മളിത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു അബദ്ധം പറ്റി. ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ആഡ് ചെയ്താൽ മതി. ഇതിപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയാണ്, നമ്മൾ കുറച്ച് മൈദയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ആഡ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളം ഒരുപാട് കൂടിപ്പോവാതെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നമ്മൾ അടച്ചു വെക്കണം. അപ്പോൾ അതൊന്ന് പൊങ്ങി സ്മൂത്തായിട്ട് നമ്മുടെ ശരിക്കുള്ള പരുവത്തിൽ കിട്ടും. ഗൈസ്, ഫ്ലോപ്പായി ഗൈസ്. നമ്മുടെ ക്യാമറമാനും വെള്ളം കൂട്ടി വെച്ച് തന്നെ ഫ്ലോപ്പാക്കി ഗൈസ്. എന്തൊന്നും മിണ്ടാത്ത.
മിണ്ടിയിട്ട് കാര്യമില്ല.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഒന്നും കൂടി നശിപ്പിച്ചു. നമ്മൾ ഒന്നും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പൊ അത് രണ്ട് മണിക്കൂർ അത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ നമ്മൾ നമ്മുടെ നേരത്തെ ആഡ് ചെയ്ത പോലെ തന്നെ സെയിം എന്താണ് ഈസ്റ്റും പഞ്ചസാരയും വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അളവെല്ലാം അതിൻ്റെ സെയിം ആണ്. അപ്പോൾ ഇതൊന്ന് നോക്കാം കേട്ടോ. മറ്റേത് ഫ്ലോപ്പ് ആവുമോ എന്ന് അത് കളഞ്ഞിട്ടില്ല. ഒരു രണ്ട് മണിക്കൂറായിട്ട് നോക്കാം. അത് ഫ്ലോപ്പ് ആയാൽ നമ്മൾ ഇത് വെച്ചിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. ചെറുതായിട്ടൊന്ന് പണിപാളി. അപ്പോൾ നമുക്ക് ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. അതൊരു രണ്ട് മണിക്കൂർ ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ വെള്ളം. നേരത്തെ ഈ ഒരു സ്റ്റെപ്പിലാണ് നമുക്ക് പണി കിട്ടിയത്. അപ്പം ഒരു ടേബിൾ സ്പൂണിന് പകരം നമ്മൾ ഒരു കപ്പ് ആഡ് ചെയ്തു. ഒരു കപ്പ് ആഡ് ചെയ്തില്ല, ഒരു കപ്പ് എടുത്ത് വെച്ചിട്ട് കുറച്ചധികം വെള്ളമായിപ്പോയി. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ആർക്കും ഫ്ലോപ്പ് ആവാൻ അടുത്തൊരവസരമാവണ്ട.
ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ആദ്യം ഈ മാവ് നല്ലതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ കയ്യിൽ ഒട്ടൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ട് നല്ലപോലെ കുഴച്ച് ഇതുപോലെ നമ്മുടെ പിസ്സയുടെ ബേസിലെ ആ ഒരു പരുവത്തിന് എടുക്കണം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഫ്ലോപ്പായി പോയത് വെള്ളം കൂടി പോയതാണ്. പക്ഷെ നമ്മളത് കളഞ്ഞിട്ടില്ല. ഇത് കറക്റ്റ് പരുവമാണ്. നമ്മൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇതൊരു രണ്ട് മണിക്കൂറൊന്ന് പൊങ്ങി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ബോൺലെസ് ചിക്കൻ ആയിരിക്കണം, അത് സ്ക്വയർ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സാധാരണ പിസ്സയുടെ മുകളിലൊക്കെ ഇടുന്ന ഒരു പീസ് കണ്ടിട്ടില്ലേ, ആ ഒരു പരുവത്തിന് ചിക്കൻ്റെ പീസസ് കട്ട് ചെയ്തെടുക്കണം. ബോൺലെസ് ചിക്കൻ ആയിരിക്കണം. ഈ കട്ട് ചെയ്തെടുത്ത ചിക്കനെ നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ക്യാമറാമാനത് എടുത്തിട്ടില്ലാത്തതാണോ എന്തായാലും ക്ലിപ്പ് മിസ്സിംഗ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ മാരിനേറ്റ് ചെയ്യുന്ന കൂട്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇതിൽ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ചിക്കനിൽ നമ്മളൊരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ അതിൻ്റെ പകുതി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ ഒരു കാൽ teaspoon chilli sauce. Chilli sauce ഇല്ലെങ്കിൽ നമുക്ക് വേറെ ചില്ലി പൗഡർ എന്തെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ വേറെ പൗഡേഴ്സോ മസാലയോ ഒന്നും ഇതിൽ ആഡ് ചെയ്യരുത്. പിന്നെ നമുക്ക് സോയാ സോസ് ആഡ് ചെയ്യാം, ഒരു അതും കാൽ ടീസ്പൂണാണ്. പിന്നെ ഒറിഗാനോ, ഒറിഗാനോ ആണ് നമ്മുടെ ഈ ഡൊമിനോസ് പിസ്സയുടെ ഒരു ടേസ്റ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒറിഗാനോ തന്നെ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതും ഒരു കാൽ ടീസ്പൂണാണ്. പിന്നെ വിനീഗറും ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂറത്തേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. എത്രത്തോളം വയ്ക്കുന്നോ അത്രത്തോളം അത് ചിക്കനിൽ പിടിച്ച ആ ഒരു ടേസ്റ്റ് കൂട്ടും. അപ്പോൾ മാക്സിമം പറ്റുന്ന അത്രയും സമയം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് പിസ്സയുടെ സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വറ്റൽമുളക് എടുക്കുക. ഒരു എട്ട് ടു പത്ത് വറ്റൽമുളക് വരെ എടുക്കാം. എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള സീഡ് കളഞ്ഞിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക.
ഇനി നമ്മളൊരു കുക്കർ എടുത്ത് വെക്കണം. അതിലോട്ട് രണ്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. നോർമൽ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം മതി. ഇതിപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഇതിലോട്ട് രണ്ട് തക്കാളി ആഡ് ചെയ്തു. ഇനി ഒരു സവോള, അതിലോട്ട് നമ്മൾ നേരത്തെ സീഡ് കളഞ്ഞു വെച്ച നമ്മുടെ പത്ത് വറ്റൽമുളക്, നിങ്ങൾക്ക് എട്ട് ടു പത്ത് വറ്റൽമുളക് ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് ഒരു പത്തല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടൊരു പത്തല്ലി വെളുത്തുള്ളി ആഡ് ചെയ്തു. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യണം. നമ്മൾ ഫിൽറ്റേർഡ് വാട്ടറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി ഒരു ഒരു വിസിൽ കേൾക്കണ വരെ അടച്ചു വെച്ച് വേവിക്കണം. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയുടെ തൊലി മാറ്റിയതിന് ശേഷം ഇതിനൊന്ന് മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് മാരിനേറ്റ് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിം ആയിരിക്കണം. ചിക്കൻ ഒരുപാട് ഓവറായിട്ട് ഫ്രൈ ആക്കി എടുക്കരുത്, അത് റബ്ബർ പോലെയാക്കും. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത സോസ്, നമ്മുടെ പിസ്സ സോസ് ഒന്ന് ഇതേ എണ്ണയിലിട്ടിട്ട് തന്നെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ സോസിനെ അതേ എണ്ണയിലിട്ട് തന്നെ നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പൊ കുറച്ച് നേരം ഒന്ന് വെച്ച് അടച്ചു വെച്ചിട്ടൊന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതിരിക്കാനൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഒറിഗാനോ, ഒരു മൂന്ന് table spoon tomato sauce add ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ രണ്ട് മണിക്കൂറിന് ശേഷമുള്ള പിസയുടെ ഡോ ആണ്. ഇത് ഫ്ലോപ്പായതാണ്. രണ്ടെണ്ണം നമ്മൾ ചെയ്തല്ലോ. ഇത് ഫസ്റ്റ് ചെയ്ത് വെള്ളം കൂടിപ്പോയതാണ്. പക്ഷെ കളയാനൊരു മനസ്സുണ്ടായിരുന്നില്ല ഇത്രയും ചെയ്തിട്ട്. അതുകൊണ്ട് എന്തായാലും വെച്ചിട്ട് അതിലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് അതിന് ചുറ്റും ഒന്നിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ എടുക്കുന്ന പോലെ കയ്യിൽ പറ്റി പിടിക്കുന്നൊരവസ്ഥ തന്നെയായിരിക്കും എപ്പോഴും. അത് കാര്യമാക്കണ്ട, നല്ലപോലെ ഉരുട്ടിയെടുക്കണം.
ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതിനെ എത്ര പിസ്സ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. തിൻ ക്രസ്റ്റാണ് സജസ്റ്റ് ചെയ്യുന്നവരെന്നുണ്ടെങ്കിൽ ഒരുപാട് എടുക്കണ്ട, കുറച്ചെടുത്താൽ മതിയാവും. അതല്ല കുറച്ച് ക്രസ്റ്റ് കൂടുതൽ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. വീണ്ടും പറയുന്നു, ഇത് ഫ്ലോപ്പായൊരു മാവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് ഭയങ്കരമായിട്ട് സ്റ്റിക്കിയാണ്, പിന്നെ ഒന്നിങ്ങനെ ഒരു ഫ്ലോയിങ് കൺസിസ്റ്റൻസി പോലെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും മൈദ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ നോർമൽ മാവിലും നമ്മളെന്തായാലും ചെയ്ത് കാണിച്ചു തരാം.
ഇതിന് നമുക്ക് നമ്മുടെ ഗ്രീസ് ചെയ്ത നമ്മുടെ കേക്ക് ട്രേയിലോട്ട്, പിസ്സയുടെ ട്രേ ഉള്ളവർക്ക് അതിൽ വയ്ക്കാം. നമ്മളിപ്പോൾ കേക്ക് ട്രേയിൽ വെച്ചിട്ട് ഒന്ന് പരത്തി വെക്കുകയാണ് അതിൻ്റെ പിസ്സ ബേസ് ആയിട്ട്. സൈഡ് ഫുള്ള് നല്ലപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഫോർക്ക് ഇട്ടിട്ട് കുത്തി കുത്തി ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ബേക്ക് ചെയ്യുന്ന സമയത്ത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് പിസ്സ സോസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് ടോപ്പിങ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ആദ്യം സവോള, ഇനി തക്കാളി,
കുറച്ച് ഗ്രാൻഡാ. തക്കാളി.
കുറച്ച് തക്കാളി, അടുത്തായിട്ട് കുറച്ച് മോസറല്ല ചീസ് ആഡ് ചെയ്യുന്നു പുറത്ത്. ഇനി അതിൻ്റെ പുറത്ത് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്യുന്നു. ഇനി അതിൻ്റെ പുറത്ത് അമുലിൻ്റെ പിസ്സ സ്ലൈസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കവും ഒലീവ്സും ഒക്കെ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു പിസ്സയിൽ ഒരു ചീസ് സ്ലൈസ് ഫുള്ളുമാണ് കട്ട് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്നത്. കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഒറിഗാനോ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം നമുക്ക് ഓവനിലൊരു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു എട്ട് ടു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം.
ഇനി പിസ്സ ട്രേ കയ്യിലില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കേക്ക് ട്രേ യൂസ് ചെയ്യാം. അതും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പ്ലേറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഞാൻ ബാക്കി ഉണ്ടായിരുന്ന ഡോയിലും കൂടി എല്ലാം ചെയ്തെടുക്കുകയാണ്. എൻ്റെ ഒരു കേക്ക് ട്രേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബാക്കി ഞാൻ സാധാരണ പ്ലേറ്റിലാണ്, ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടണമെന്നേ ഉള്ളൂ, അങ്ങനെയാണ് ബാക്കി ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്രീസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഡോ അതിൽ വെക്കാനെന്ന്. അതിന് ഞാൻ ഗ്രീസ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഡോ വെച്ചിട്ട് പിസ്സ സോസ് ആഡ് ചെയ്തിട്ട് ടോപ്പിങ്സ് എല്ലാം ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നത്.
Check, check it out.